നമസ്കാരം. മനുഷ്യരാശിയുടെ ബഹിരാകാശ പര്യവേക്ഷണ ചരിത്രത്തിൽ സുവർണമായ അധ്യായം കുറിച്ചുകൊണ്ട് nasa യുടെ artemis two ദൗത്യം ചന്ദ്രനിലേക്ക് കുതിക്കുവാൻ ഒരുങ്ങുകയാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിന്റെ ഇരുന്നൂറ്റി അൻപതാം വാർഷികാഘോഷ വേളയിൽ നടക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ ദൗത്യത്തിനുണ്ട്. കേവലം ഒരു പരീക്ഷണ പറക്കൽ എന്നതിലുപരി ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ലോകം കൈവരിച്ച നേട്ടങ്ങളെയും ചരിത്രപരമായ നാഴികക്കല്ലുകളെയും ഭാവി തലമുറയ്ക്കായി അടയാളപ്പെടുത്തുന്ന ഒരു സാംസ്കാരിക വാഹനം കൂടിയാണ് ഓറിയോൺ പേടകം. ഈ യാത്രയിൽ വിമാനത്തിന്റെയും ബഹിരാകാശ വാഹനങ്ങളുടെയും ചരിത്രം വിളിച്ചോതുന്ന അമൂല്യമായ സ്മരണികകളും ചന്ദ്രനെ വലം വയ്ക്കുവാൻ ഒരുങ്ങുകയാണ്. മനുഷ്യന്റെ ആദ്യത്തെ കരുത്തുറ്റ വിമാനയാത്രയ്ക്ക് സാക്ഷ്യം വഹിച്ച റൈറ്റ് സഹോദരന്മാരുടെ റൈറ്റ് ഫ്ലയർ എന്ന വിമാനത്തിലെ ഒരു ചെറിയ തുണിക്കഷ്ണം artemis two ദൗത്യത്തിന്റെ ഭാഗമാകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ നടന്ന ആ ചരിത്രയാത്രയുടെ ഓർമ്മയ്ക്കായി Smithsonian National Air and Space Museum നൽകിയ ഈ മുസ്ലിം തുണി മനുഷ്യൻ ഭൂമിയിൽ നിന്ന് പറന്നുയരുവാൻ തുടങ്ങിയ കാലം മുതൽ ചന്ദ്രൻ വരെ എത്തിയ ദീർഘമായ പ്രയാണത്തിന്റെ പ്രതീകമാണ്. കൂടാതെ അമേരിക്കയുടെ ബഹിരാകാശ ചരിത്രത്തിലെ നിർണായക ദൗത്യങ്ങളായ S T S one, S T S one thirty five, SpaceX Demo two എന്നിവയിൽ പങ്കെടുത്ത അമേരിക്കൻ ദേശീയ പതാകയും ഈ യാത്രയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുൻപ് apollo പതിനെട്ട് ദൗത്യത്തിൽ പറക്കുവാൻ നിശ്ചയിച്ചിരുന്ന പതാകയും ഓറിയോൺ പേടകത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ചരിത്രപരമായ പതാകകൾക്കും തുണികൾക്കും പുറമെ ശാസ്ത്രീയമായ നേട്ടങ്ങളുടെ അടയാളങ്ങളും ഈ യാത്രയിൽ സുപ്രധാനമാണ്. ചന്ദ്രോപരിതലത്തിൽ ആദ്യമായി സ്പർശിച്ച അമേരിക്കൻ പേടകമായ റേഞ്ചർ സെവൻ പകർത്തിയ ചിത്രത്തിന്റെ നെഗറ്റീവ് കോപ്പി ഈ ദൗത്യത്തിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ചന്ദ്രനിലേക്കുള്ള മനുഷ്യന്റെ ആദ്യകാല അന്വേഷണങ്ങളുടെ ഓർമ്മപ്പെടുത്തലാണ്. കൂടാതെ ആർട്ടമിസ് വൺ ദൗത്യത്തിന്റെ ഭാഗമായി ഭൂമിയിലേക്ക് തിരികെ എത്തിച്ച വിത്തുകൾ മുളപ്പിച്ചുണ്ടായ മൂൺ ട്രീകളിൽ നിന്നുള്ള മണ്ണ് ശേഖരവും ഈ ദൗത്യത്തിൽ ബഹിരാകാശത്തേക്ക് തിരികെ പോകുന്നു. കനേഡിയൻ സ്പേസ് ഏജൻസി വിതരണം ചെയ്യാനായി നൽകിയ വിവിധ വൃക്ഷ വിത്തുകളും ഈ ശേഖരത്തിലുണ്ട്. പര്യവേക്ഷണവും വളർച്ചയും വീണ്ടും പുതിയ ലക്ഷ്യങ്ങളിലേക്കുള്ള യാത്രയും എന്ന ചക്രത്തെയാണ് ഈ മണ്ണ് ശേഖരം പ്രതിനിധീകരിക്കുന്നത്. ഈ ദൗത്യം കേവലം ശാസ്ത്രജ്ഞരുടേത് മാത്രമല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടേത് കൂടിയാണ്. Send your name to space എന്ന ക്യാമ്പയിനിലൂടെ രജിസ്റ്റർ ചെയ്ത ദശലക്ഷക്കണക്കിന് ആളുകളുടെ പേരുകളടങ്ങിയ എസ് ഡി കാർഡ് ഓറിയോൺ പേടകത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. European Space Agency, Canadian Space Agency എന്നിവരുമായുള്ള രാജ്യാന്തര സഹകരണത്തിന്റെ ഭാഗമായുള്ള ലോഗോകളും സ്റ്റിക്കറുകളും ഈ കിറ്റിലുണ്ട്. ഏകദേശം പത്ത് പൗണ്ട് ഭാരമുള്ള ഈ സ്മരണിക കിറ്റ് ശാസ്ത്രീയ ഗവേഷണങ്ങൾക്കൊപ്പം തന്നെ മനുഷ്യന്റെ സാഹസികതയുടെയും അന്വേഷണ ത്വരയുടെയും കഥകൾ വരും തലമുറയ്ക്കായി കരുതി വെക്കുന്നു. അമേരിക്കൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു കാലഘട്ടത്തിൽ നടത്തുന്ന ഈ യാത്ര ഭൂമിക്കപ്പുറത്തുള്ള മനുഷ്യന്റെ അടുത്ത അധ്യായത്തിലേക്കുള്ള ഉറച്ച ചുവടുവെപ്പാണ്. Web desk Tatwamayi T V.